ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രൻ രണ്ടും കൽപ്പിച്ച് വന്നിരിക്കുകയാണ് പൈസ വാങ്ങാനായിട്ട്. അതിന് രേവതിയുടെ അടുത്ത് വന്നിട്ട് രേവതിനോട് ഒരു നല്ല മരുമകളായി മാറാനായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്തൊക്കെ ചെയ്യണമെന്ന്. അതൊക്കെ കേട്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ് കേട്ടോ സച്ചി ചന്ദ്ര. അങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഒരാഴ്ച കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളല്ലെന്ന് പറയുമ്പോൾ രേവതി പറഞ്ഞു, എല്ലാ അമ്മ ഇതൊക്കെ ഒരു ദിവസം കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസം ഒരു ആളെ എന്തൊക്കെ ചെയ്യണം, ഒരു പെണ്ണ് ഒരു വീട്ടിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് കേട്ടോ ചന്ദ്രയ്ക്ക്. അങ്ങനെ ഇത് കാണുമ്പോൾ സച്ചി ആണെന്നുണ്ടെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ചിരിക്കുന്നു കേട്ടോ. സച്ചി രേവതിനോട് അമ്മ ഇതൊക്കെ ചോദിക്കുന്ന കാണുമ്പോൾ സച്ചിക്ക് അത്ഭുതമാവണം കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇതൊന്നും വെറുതെ അല്ല, ഇതിന്റെ പിന്നിൽ എന്തോ ഗൂഢ നിദ്ദ ഉദ്ദേശമുണ്ട്, ഉറപ്പായിട്ടും വെറുതെ അല്ല അമ്മ വന്നിരിക്കണേന്നുള്ള കാര്യം സച്ചിക്ക് മനസ്സിലാവാൻ കേട്ടോ. സച്ചി അച്ഛമ്മയുടെ പിന്നിൽ കൂടെ നടക്കുന്നുണ്ട്, എന്താണ് കാര്യം എന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചിട്ട് അതുപോലെ രവീന്ദ്രന്റെ പിന്നിൽ കൂടെ നടക്കുന്നുണ്ട്, അച്ഛ പറയ അച്ഛ എന്ത് കാരണം കൊണ്ടാണ് അമ്മ ഇങ്ങോട്ട് വന്നതെന്ന്. പക്ഷെ രേവതിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, നിനക്കെങ്കിലും മനസ്സിലായ അമ്മ എന്തിന് എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ളതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയും പറഞ്ഞു, എന്തായാലും ഇഷ്ടപ്പെട്ട് വന്നതല്ലേ, പിന്നെ എന്താണ് അതിനെക്കുറിച്ചൊക്കെ ഇനി ആലോചിക്കുന്നത് എന്തിനാണെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. എന്തായാലും ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.